kasaragod ജില്ലാ ആയുഷ് ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ലോക സിഒപിഡി ദിനം ആചരിച്ചു. കാഞ്ഞങ്ങാട്ട് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടി ഡിഎംഒ ഡോക്ടർ എ.കെ. രേഷ്മ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Ayushman Bhava കാസർഗോഡിന്റെയും ജില്ലാ ഹോമിയോ ആശുപത്രിയുടെയും അലർജി ആസ്മ സ്പെഷ്യൽ ക്ലിനിക്കിന്റെയും കളനാട്ടെ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക സിഒപിഡി ദിനം ആചരിച്ചത്. സൗജന്യ സ്പൈറോമെട്രി പരിശോധനയും ബോധവൽക്കരണ ക്ലാസുമായി കാഞ്ഞങ്ങാട്ടെ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ദിനാചരണം ജില്ലാ homeo medical officer doctor AK. Reshma ഉദ്ഘാടനം ചെയ്തു.
ഹോമിയോപ്പതി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ ഇതിൽ പെട്ടെന്ന് അടുത്ത കാലത്ത് എത്തിപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ കുറേ വർഷമായിട്ട് ഹോമിയോപ്പതിയിലുള്ളവരായിരിക്കാം. ഒരു അത്ഭുത വൈദ്യശാസ്ത്രമാണ്. അപാര അനന്ത സാധ്യതകളുള്ള ഒരു വൈദ്യശാസ്ത്ര മേഖലയാണ്. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വൈദ്യശാസ്ത്ര ശാഖ കൂടിയാണ്. ഹോമിയോപ്പതിയെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. പെട്ടെന്നുള്ള അസുഖങ്ങൾക്കൊന്നും ചികിത്സയില്ല എന്നാണ് ഒരു വലിയ വിഭാഗം ജനത്തിന്റെ ധാരണ.
ചടങ്ങിൽ ജില്ലാ ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി ശ്രീകല അധ്യക്ഷയായി. ആയുഷ്മാൻ ഭവ നാം മെഡിക്കൽ ഓഫീസർ ഇ.കെ. സുനീറ സ്വാഗതം പറഞ്ഞു. Allergy asthma clinic medical officer doctor A V. Shilpa ശ്വാസകോശ രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. നാച്ചുറോപ്പതി മെഡിക്കൽ ഓഫീസർ എം.വി. ശ്രീധന്യ നന്ദി പറഞ്ഞു. തുടർന്ന് നടത്തിയ സ്പൈറോമെട്രി പരിശോധനയിൽ നിരവധി പേർ പങ്കെടുത്തു. ശ്വാസനാളങ്ങൾ അടഞ്ഞു പോവുകയും ശ്വാസകോശങ്ങളുടെ പ്രവർത്തനം വളരെ മന്ദഗതിയിലാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് സിഒപിഡി അഥവാ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമോണറി ഡിസീസ്. ലോകത്ത് മരണകാരണമായേക്കാവുന്ന രോഗങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ള സിഒപിഡിയെക്കുറിച്ചുള്ള അവബോധം ആളുകൾക്ക് പകർന്നു നൽകുന്നതിനും അതോടൊപ്പം തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നതിനുമായാണ് എല്ലാ വർഷവും നവംബർ 19-ന് ലോകമെമ്പാടും സിഒപിഡി ദിനമായി ആചരിക്കുന്നത്. "Short of breath, think COPD" എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. News bureau, Kanhangad.